ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിബിതാസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് അത്ര സുഖമില്ലാത്ത ടോപ്പിക്കാണ്. ജാതി വെറിയന്മാരുണ്ട്, അവരെ കുറിച്ചിട്ടാണെന്ന് പറയാനുള്ളത്. ജാതി വെറി മൂലം ഓരോ കുടുംബങ്ങളും ഓരോ ജീവിതങ്ങളുമാണ് ഇല്ലാതാവുന്നത്. തമിഴ്നാട് ധർമ്മപുരിയിൽ കീഴ്മലപ്പൂര് എന്ന സ്ഥലത്തുള്ള ഒരു യുവാവും യുവതിയും ചെറുപ്പം മുതലേ പ്രണയത്തിലായിരുന്നു. കുറച്ചങ്ങോട്ട് വലുതായപ്പോൾ യുവാവ് കോയമ്പത്തൂരിലുള്ള ഒരു സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനും യുവതി ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള PSC coaching ക്ലാസ്സിൽ പരിശീലനം നേടുകയുമായിരുന്നു. കുറച്ചങ്ങോട്ട് നാൾ കഴിഞ്ഞപ്പോൾ ഈ യുവാവ് യുവതിയുടെ വീട്ടിൽ ചെന്ന് പെണ്ണാലോചിക്കുന്നു. യുവാവിന്റെ ജാതിയേക്കാളും ഉയർന്ന ജാതിയാണ് യുവതി എന്ന് പറഞ്ഞ് ആ പെണ്ണിന്റെ വീട്ടുകാർ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. യുവതിയുടെ വീട്ടുകാർ ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ യുവാവും യുവതിയും കൂടി തീരുമാനമെടുക്കുന്നു, ഒളിച്ചോടി കല്യാണം കഴിക്കാം. നേരെ ഒളിച്ചോടി കല്യാണം കഴിക്കുന്നു. ഈ യുവാവ് തന്റെ വീട്ടുകാരോട് പോലും പറയാതെയാണ് ആ യുവതിയുമായി ഒളിച്ചോടിയത്. അതിനെ തുടർന്ന് യുവതിയുടെ അച്ഛനും കുറച്ച് ആൾക്കാരും കൂടി യുവാവിന്റെ വീട്ടിലേക്ക് വരുന്നു. യുവാവിന്റെ അച്ഛനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്നു. അത് കണ്ട് യുവാവിന്റെ അമ്മ തടയാൻ വരുന്നു. തടയാൻ വന്ന യുവാവിന്റെ അമ്മയെ യുവതിയുടെ വീട്ടുകാർ വിവസ്ത്രയാക്കി അപമാനിക്കുന്നു. അതിനുശേഷം 50 വയസ്സിനോടടുത്ത് പ്രായമുള്ള ആ യുവാവിന്റെ അമ്മയെ കാട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയും കൂട്ടുബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്നു. യുവാവും യുവതിയും എവിടെയാണ് എന്ന് ചോദിച്ചിട്ടായിരുന്നു പീഡനം. അതിനെ തുടർന്ന് യുവാവിന്റെ അച്ഛൻ നേരെ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നു. പോലീസ് ആദ്യമൊന്നും ആ കേസെടുക്കാൻ സമ്മതിച്ചില്ല. കാരണം അവർ പണക്കാരാണ്, ഉന്നത കുല ജാതിക്കാരനാണ്. പിന്നെ പ്രശ്നമായപ്പോൾ പോലീസ് കേസെടുക്കുന്നു, അന്വേഷിക്കുന്നു. ഇതുവരെ ആ യുവാവിനെയും യുവതിനെയും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. എന്തൊരു ക്രൂരതയാണ് ഇവരൊക്കെ ചെയ്യണത് ജാതിയുടെ പേരിൽ. ഈ ജാതി വെറി ഇപ്പോഴുണ്ട്, നമ്മുടെ ഈ കേരളത്തിലുണ്ട്. ജാതി മതം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ വേർതിരിക്കുന്ന രീതി എനിക്ക് ഒട്ടും യോജിപ്പില്ലാത്തൊരു കാര്യമാണ്. എല്ലാവരും മനുഷ്യന്മാരാണ്. എന്തിനാണ് ഈ ജാതി മാറ്റിയിട്ടൊക്കെ ആൾക്കാരെ കാണുന്നത്? എല്ലാവരും ഒരുപോലെ കാണാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. എല്ലാവരും മനുഷ്യന്മാരാണ്. സ്വന്തം മകളെ കൊണ്ടുപോയി കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ആ യുവാവിന്റെ അമ്മയെ ബലാത്സംഗം ചെയ്തു എന്ന്. എന്തൊരു മനുഷ്യന്മാരാ, എന്തൊരു ക്രൂരന്മാരാണത്. സാമാന്യ ബുദ്ധി പോലുമില്ലേ? വൈരാഗ്യം മൂത്ത എന്തൊക്കെ ചെയ്യുക? ജാതിവെറി മൂത്താല് ഇതിലല്ല ഇതിൽ വലുത് ചെയ്യുമെന്ന് മനസ്സിലായി. കഷ്ടം തന്നെ ആൾക്കാരെ കാര്യമല്ലേ. എന്തായാലും ദയവ് ചെയ്തിട്ട് നിങ്ങളാരും ജാതിയുടെ പേരിൽ ആരും മാറ്റി നിർത്താതിരിക്കുക. എന്തായാലും നിലവിൽ കേസ് എടുത്തിട്ടുണ്ട്. യുവാവിന്റെ പിതാവായ ഭൂപതിയും അമ്മയായ സെൽവിയും കൂടെ 20 പേർക്കും കൂടിയാണ് കേസ് എടുത്തിട്ടുള്ളത്. പക്ഷെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അറസ്റ്റ് ചെയ്യില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം അത്രയും കാശുകാരാണ്. അവിടെ ഭയങ്കര നിഷേധവും പ്രക്ഷോഭമൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും എത്രയും വേഗം ഇവരെ ശിക്ഷിക്കട്ടെ. ആ യുവാവും യുവതി ഇങ്ങോട്ട് തിരിച്ചു വരാതിരിക്കട്ടെ. കാരണം അവരെവിടെയെങ്കിലും പോയിട്ട് ജീവിക്കട്ടെ. ഈ വക ജാതിവെറിയന്മാരെടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആ യുവാവിനെയും യുവതിയും ചിലപ്പോൾ ഇവർ കൊന്നു കളഞ്ഞു എന്ന് വരും.
എന്തൊരു ക്രൂരമായ ലോകമാണെന്ന് നോക്കൂ. ജാതി മതമൊക്കെ എടുത്തു കളയേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞിരിക്കുന്നു. എല്ലാ മനുഷ്യരും ഒന്നുപോലെയായിട്ട് ജീവിക്കേണ്ടതാണ്. ആ യുവാവിന്റെ അമ്മയുടെ പ്രായം പോലും നോക്കാതെയാണ് ഇത്രയും വലിയൊരു ക്രൂരത ആ യുവതിയുടെ വീട്ടുകാർ ചെയ്തത്. എന്നിട്ട് മകളെ കിട്ടുമോ? മകളെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോയ മാനവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? ജാതിയുടെ പേരിൽ മനുഷ്യന്മാരെയൊക്കെ മാറ്റി നിർത്തണോ? അത് അടികൂടി നമ്മളെല്ലാവരും ചാവണോ? അത് ഒത്തൊരുമിച്ച് നിൽക്കണോ? അതോ ജാതിയിലുപരി മനുഷ്യന്മാർ തമ്മിലുള്ള സ്നേഹത്തിന് പ്രാധാന്യം കൊടുത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണോ വേണ്ടത്? ഇതിനെപ്പറ്റി എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.